ഫഹദ് ഫാസിലിന്റെ ഒരു വമ്പൻ ഹിറ്റിനായിട്ടാണ് ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇനി കരാട്ടെ ചന്ദ്രനായിട്ടാണ് ഫഹദ് ഫാസിൽ എത്താൻ പോകുന്നത്. തുടർച്ചയായി ഇപ്പോൾ രണ്ട് സിനിമകളാണ് ഫഹദിന്റെതായി മലയാളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടും വലിയ ഹൈപ്പോട് കൂടി തന്നെയാണ് വരുന്നത്. ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ആവേശമായിരുന്നു ആദ്യം ആകാംക്ഷ കൂട്ടിയത്. ചിത്രത്തിന്റെതായി പുറത്തു വന്ന ടീസർ പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്നത് തന്നെയായിരുന്നു. അടുത്തിടെ പുറത്തു വന്ന ഈ ടീസറിന് മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത്. വ്യത്യസ്തമായ ഗ്യാങ്സ്റ്റർ ഗെറ്റപ്പിലാണ് ഫഹദ് ഈ ചിത്രത്തിലെത്തുന്നത്. രോമാഞ്ചത്തിന്റെ സ്പിൻ ഓഫ് ആണോ എന്ന ചർച്ചകൾ കൂടി നടക്കുമ്പോഴായിരുന്നു ടീസർ പുറത്തു വന്നത്. ഏറെക്കാലത്തിന് ശേഷം അൻവർ റഷീദ് നിർമ്മിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയോടെ കൂടിയാണ് ആവേശം വരുന്നത്. ഫഹദിന്റെ മികച്ച പ്രകടനം തന്നെ ചിത്രത്തിൽ കാണാം എന്നും പ്രേക്ഷക അഭിപ്രായമുണ്ട്. ആവേശത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ഫഹദിന്റെ കരാട്ടെ ചന്ദ്രൻ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ പ്രേക്ഷകരെ വല്ലാതെ ആകർഷിച്ചു കഴിഞ്ഞു. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രമാണ് എന്നതും അതിലൊരു പ്രധാന ഘടകമാണ്. മഹേഷിന്റെ പ്രതികാരം ലെവലിലുള്ള റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന റിപ്പീറ്റ് വാച്ചിങ് വാല്യൂ ഉള്ള സിനിമയായിരിക്കും ഇതെന്നാണ് പ്രേക്ഷക അഭിപ്രായം. രണ്ട് ചിത്രങ്ങൾ തുടരെ ഫഹദിന്റേതായി തിയേറ്ററിലേക്ക് എത്തുമ്പോഴാണ് ഫഹദിന്റെ മുൻ ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുന്നത്. കോവിഡ് ഏറ്റവും അധികം ബാധിച്ച നടന്മാരിലൊരാളാണ് ഫഹദ് ഫാസിൽ എന്നൊരു ചർച്ചയും പ്രേക്ഷകർക്കിടയിലുണ്ട്. 2019-ൽ റിലീസ് ചെയ്ത കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം മലയാളത്തിൽ ഫഹദിനൊരു വൻ തിയേറ്റർ ഹിറ്റ് കിട്ടിയിട്ടില്ല. അതേസമയം തെലുങ്കിലും തമിഴിലും ഫഹദ് പൂണ്ട് വിളയാടിയിട്ടുമുണ്ട്. ആവേശവും കരാട്ടെ ചന്ദ്രനും മലയാളത്തിലെ പോരായ്മ നികത്തും എന്ന പ്രതീക്ഷയിൽ കൂടിയാണ് ഫാൻസ്. കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം ഫഹദിന്റേതായി റിലീസ് ചെയ്തത് അതിരൻ എന്ന ചിത്രമാണ്. ക്രിട്ടിക്കലി മികച്ച അഭിപ്രായം നേടിയെങ്കിലും ഒരു തിയേറ്റർ ഹിറ്റ് ആയിരുന്നില്ല ഈ ചിത്രം. സൈക്കോളജിക്കൽ ത്രില്ലറായ ചിത്രം എല്ലാ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുമായിരുന്നില്ല. മിക്സഡ് റിവ്യൂസ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. അതിനുശേഷം വന്ന ട്രാൻസ് എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തി ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും കോവിഡ് ലോക്ക്ഡൌൺ ആയി. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തത് ഫഹദ് ഫാസിൽ തന്നെയാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അതെല്ലാം മികച്ച ചിത്രങ്ങളുമായിരുന്നു. സി you soon എന്ന ചിത്രം ഏത് സാഹചര്യത്തിലും മികച്ച രീതിയിൽ സിനിമയെടുക്കാൻ പറ്റും എന്ന് തെളിയിച്ചു വന്ന സിനിമയാണ്. ജോജി എന്ന ചിത്രത്തിലെ ഫഹദിന്റെ അഭിനയവും വലിയ പ്രശംസ നേടി. ഒരുപാട് ലെയറുകളുള്ള ജോജിയെ പകരം വെക്കാനാവാത്ത തരത്തിൽ ഫഹദ് അവതരിപ്പിക്കുകയും ചെയ്തു. ജോജി പ്രേക്ഷക നിരൂപക പ്രശംസ നേടുകയും ചെയ്തു. അതുപോലെ മാലിക് ഫഹദിന്റെ കരിയറിലെ മികച്ച ഒരു വേഷമായിരുന്നു. പക്ഷേ അതൊന്നും തിയേറ്റർ അനുഭവം പ്രേക്ഷകർക്ക് നൽകിയില്ല. കോവിഡ് കാലം കഴിഞ്ഞ് തിയേറ്ററുകൾ തുറന്ന് പ്രവർത്തിച്ച ശേഷം വന്ന സിനിമകളൊന്നും അത്ര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയതുമില്ല. പാച്ചുവും അത്ഭുതവിളക്കും തിയേറ്ററുകളിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. OTTയിലും മികച്ച പ്രതികരണങ്ങൾ നേടി. ഹോംബാലെ ഫിലിംസുമായി ചേർന്ന് പ്രവർത്തിച്ച ധൂമം ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്തു. അതിനിടയിൽ തമിഴിൽ സൂപ്പർ ഡീലക്സ്, വിക്രം, മാമന്നൻ എന്നീ ചിത്രങ്ങളിലൂടെ ഫഹദ് കയ്യടി നേടി. പുഷ്പയിലൂടെ ഫഹദ് തെലുങ്കിലും വേരൂന്നി. ഇനി ഈ വർഷം പുഷ്പയുടെ രണ്ടാം ഭാഗവും വരാൻ പോവുകയാണ്. വിവിധ സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരുടെ കൂട്ടത്തിലേക്ക് ഈ ചിത്രങ്ങളോടെ ഫഹദ് ഉയരുകയായിരുന്നു. പ്രൊഡക്ഷൻ നോക്കിയാലും സ്റ്റാർ കാസ്റ്റ് നോക്കിയാലും സംവിധായകരെ എടുത്താലും വിസ്മയിപ്പിക്കുന്ന ലൈനപ്പ് തന്നെയാണ് വരാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചിത്രം രജനീകാന്തിൻ്റെതാണ്. തലൈവർക്കൊപ്പം ഫഹദ് ഫാസിൽ അഭിനയിക്കുന്നു എന്ന വാർത്ത കുറെ നാളുകളായി തമിഴകത്തുണ്ടായിരുന്നു.
പുഷ്പ 2വിലൂടെ തെലുങ്കിൽ നിന്നുള്ള ഫഹദിന്റെ അടുത്ത സൂപ്പർ ഹിറ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഈ സന്തോഷ വാർത്ത കൂടി എത്തിയത്. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായി അല്ലു അർജുന് നേർക്കുനേർ നിൽക്കുന്ന ഫഹദ് ഫാസിലിന്റെ വേഷം വീണ്ടും സ്ക്രീനിൽ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. പുഷ്പയുടെ ആദ്യ ഭാഗത്തിൽ വളരെ കുറച്ച് സീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഗംഭീരമായിരുന്നു ഫഹദിന്റെ പ്രകടനം. രണ്ടാം ഭാഗത്തിൽ കൂടുതൽ സ്ക്രീൻ ടൈം ഫഹദ് ഫാസിലിന് ഉണ്ടാകും എന്ന വാർത്തകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിടിലൻ പെർഫോമൻസ് ആണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് രജനീകാന്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം എത്തുന്നതിന്റെ അപ്ഡേറ്റുകളും എത്തിയിട്ടുള്ളത്. ജയിലർ എന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം എത്തുന്ന രജനീകാന്ത് ചിത്രമായ വേട്ടയ്യനിലാണ് ഫഹദും പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ചില ലൊക്കേഷൻ ഫോട്ടോസും വീഡിയോസും പുറത്തു വന്നിരുന്നു. ആക്ഷൻ സീക്വൻസുകൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഈ ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ ഉള്ളത്. ജയ് ഭീമിന്റെ സംവിധായകനായ TJ Gnanavel സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വേട്ടയ്യൻ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിൽ ആരംഭിച്ചത്. ഈ ഷെഡ്യൂളിൽ രജനീകാന്തിനോടൊപ്പം ഫഹദ് ഫാസിലും എത്തിയിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധാണ് സംഗീത സംവിധായകൻ. മാമന്നന് പിന്നാലെ ഫഹദ് ഫാസിൽ വടിവേലു ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രവും തമിഴിൽ ഒരുങ്ങുകയാണ്. ടൈറ്റിൽ പോസ്റ്റർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്യുകയും ചെയ്തു. സുധീഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മാരീശൻ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. രാമായണത്തിൽ സീതയെ കടത്തിക്കൊണ്ടുപോകാൻ രാവണനെ സഹായിക്കുന്ന മാൻവേഷം കെട്ടിയ അസുരനാണ് മാരീചൻ. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ടൈറ്റിലിൽ ഒരു മാനിന്റെ തലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഒരു റോഡും കാണിക്കുന്നുണ്ട്. റോഡ് മൂവി ആയിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്ന സൂചനയാണ് ഇതിലൂടെ നൽകിയിട്ടുള്ളത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിക്കുന്ന 98ാമത്തെ സിനിമ കൂടിയാണിത്. ഫഹദിന്റെ ഗംഭീര പ്രകടനം തന്നെയാണ് ഈ സിനിമയിലും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു പിടി ചിത്രങ്ങൾ ഫഹദിന്റേതായി അണിയറയിൽ ഒരുങ്ങുകയാണ്. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി ഫഹദിനെ സംബന്ധിച്ച് നല്ലൊരു വർഷമായിരിക്കും 2024 എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.